എല്ലാവർക്കും നമസ്കാരം. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് ഒരു പാവയ്ക്ക കിച്ചടിയുടെ റെസിപ്പി ആയിട്ടാണ്. വളരെ ടേസ്റ്റി ആയിട്ടും അതേസമയം വളരെ എളുപ്പത്തിലും നല്ല പെർഫെക്റ്റ് ആയിട്ട് ഒരു pavaykka kichadi എങ്ങനെ റെഡിയാക്കിയെടുക്കാമെന്ന് നോക്കാം നമുക്ക്. അതിനു മുമ്പ് ഈ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ. ശരിക്കും ഈ പാവയ്ക്ക കിച്ചടിയൊക്കെ വളരെ എളുപ്പത്തിൽ നമുക്ക് റെഡിയാക്കിയെടുക്കാൻ പറ്റും. അതിൽ മെയിൻ ജോബ് എന്ന് പറഞ്ഞാൽ പാവയ്ക്ക ഒന്ന് ഫ്രൈ ചെയ്തെടുക്കണം. അതിന് മാത്രമേ കുറച്ച് താമസം ഉണ്ടാവുള്ളൂ. നമുക്ക് വേഗം തന്നെ ഒട്ടും കയ്പില്ലാതെ ഒരു pavaykka kichadi പെട്ടെന്ന് റെഡിയാക്കിയെടുക്കാം. ആദ്യം തന്നെ ഞാനിവിടെ ഒരു മീഡിയം സൈസുള്ള പാവയ്ക്ക എടുത്തിട്ടുണ്ട്. ഇത് ടു ഫിഫ്റ്റി ഗ്രാമാണ് വെയിറ്റ് ഉള്ളത്. ഇത് ഞാൻ നല്ലപോലെ കഴുകി വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. ഇനി ഇതൊന്ന് സെൻറ്ററിലൂടെ കട്ട് ചെയ്തിട്ട് ഇതിൻ്റെ കുരുക്കളും ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ റിമൂവ് ചെയ്തെടുക്കാം. ഇനി നമുക്കിതൊന്ന് ചെറുതായിട്ട് കട്ട് ചെയ്തെടുക്കാം. ഞാനിവിടെ ഇങ്ങനെ ചെറുതായി കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. വളരെ തിന്നായിട്ടല്ല കട്ട് ചെയ്തത്, അതുപോലെ തന്നെ വളരെ തിക്കായിട്ടുമല്ല. കാരണം വളരെ തിന്നായിട്ട് കട്ട് ചെയ്താൽ നമ്മൾ ഫ്രൈ ചെയ്യുന്ന സമയത്ത് ഇത് നന്നായിട്ട് ഉടഞ്ഞു പോവും, ക്രിസ്പി ആയിട്ട് കിട്ടില്ല. ഇനി ഇതൊന്ന് നല്ലപോലെ ഡ്രൈ ആക്കി എടുക്കണം. എന്തെങ്കിലും ഒരു തുണിയോ കിച്ചൺ ടിഷ്യൂ എന്തെങ്കിലും ഉപയോഗിച്ചിട്ട് നല്ലപോലെ ഇതൊന്ന് ഡ്രൈ ആക്കി എടുത്ത് വെക്കണം. ഇനി നമുക്കിതിലേക്ക് ഒരു നുള്ളു ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഉപ്പ് ഈ സമയത്ത് ചേർത്തില്ലെങ്കിൽ ഫ്രൈ ചെയ്തെടുക്കുമ്പോൾ അത്ര ടേസ്റ്റി ആവില്ല. ഉപ്പ് ചേർക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ടതാണ്, വളരെ കുറച്ച് മാത്രം ചേർത്ത് കൊടുക്കുക. അങ്ങനെ നമ്മുടെ പാവയ്ക്ക ഫ്രൈ ചെയ്തെടുക്കാൻ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് നല്ലപോലെ ഫ്രൈ ചെയ്തെടുക്കാം. ഫ്രൈ ചെയ്യാനുള്ള ഓയിൽ ഇവിടെ ചൂടായി വരുന്നുണ്ട്. കോക്കനട്ട് ഓയിലാണ് ഞാൻ ഇവിടെ എടുത്തിട്ടുള്ളത്. ഒരു മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് വേണം പാവയ്ക്ക ഫ്രൈ ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട്. അല്ലെങ്കിൽ ഇതിൻ്റെ പുറം ഭാഗം പെട്ടെന്ന് കരിഞ്ഞിട്ട് ഇൻസൈഡ് കുക്കാകാതെ വരും. ഓയിൽ നല്ലപോലെ ചൂടായി തുടങ്ങിയിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് പാവയ്ക്ക ഇട്ട് കൊടുക്കാം. എല്ലാം ഒരുമിച്ച് തന്നെ ഇട്ട് കൊടുത്തിട്ട് ഇടയ്ക്കിടയ്ക്ക് ഒന്ന് ഇളക്കി കൊടുത്തിട്ട് നമുക്ക് ഫ്രൈ ചെയ്തെടുക്കാം. ഇത് നല്ലപോലെ ഒന്ന് ക്രിസ്പി ആയിട്ട് ഫ്രൈ ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട് ഒരു സെവൻ ടു ടെൻ മിനിറ്റ്സ് എന്തായാലും എടുക്കും. പാവയ്ക്കയുടെ കയ്പ്പ് ഓർത്തിട്ട് ആരും തന്നെ pavaykka kichadi ഉണ്ടാക്കാൻ മടിക്കരുത്. ഇതൊരു അടിപൊളി സദ്യ റെസിപ്പിയാണ്. നല്ല ക്രിസ്പി ആയിട്ട് ഫ്രൈ ചെയ്തെടുത്തിട്ട് ഇതുപോലെ ഉണ്ടാക്കിയാൽ പ്രത്യേകിച്ച് കയ്പൊന്നും ഉണ്ടാവില്ല. വളരെ എളുപ്പത്തിൽ ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന ഒരു റെസിപ്പി കൂടിയാണിത്. അങ്ങനെ ഇവിടെ എൻ്റെ പാവയ്ക്ക ഓൾമോസ്റ്റ് ഫ്രൈ ആയി വന്നിട്ടുണ്ട്. നമുക്ക് ഇത് ഓയിലിന് സെപ്പറേറ്റ് ചെയ്തിട്ട് വേറൊരു പാത്രത്തിലേക്ക് കോരി മാറ്റി വെക്കാം. അങ്ങനെ പാവയ്ക്ക ഫ്രൈ ചെയ്ത് കിട്ടിയിട്ടുണ്ട്. കിച്ചടിയുടെ ഒരു മെയിൻ സ്റ്റെപ്പ് ഇവിടെ കംപ്ലീറ്റ് ആയിട്ടുണ്ട്. ഇനി നമുക്ക് കിച്ചടിക്ക് വേണ്ടിയിട്ടുള്ള അരപ്പ് റെഡിയാക്കി എടുക്കണം. അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ ചിരകിയ തേങ്ങ എടുത്ത് വെച്ചിട്ടുണ്ട്. ഏകദേശം കാൽ കപ്പോളം തേങ്ങ എടുത്തിട്ടുണ്ട്. അതിലേക്ക് ഞാൻ ഒരു നുള്ള് കടുക് കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്.
ഇനി ഇതിലേക്ക് എരിവിനാവശ്യമുള്ള പച്ചമുളക് കൂടെ ചേർത്ത് കൊടുക്കണം. ഞാനിവിടെ ഒരു പച്ചമുളകാണ് എടുത്തിട്ടുള്ളത്. പച്ചമുളകിൻ്റെ എണ്ണമൊക്കെ നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ച് അഡ്ജസ്റ്റ് ചെയ്തെടുക്കണം. ഇത് അത്യാവശ്യം നല്ല രീതിയിൽ എരിവുള്ള പച്ചമുളകാണ്. ഇനി ഇതിലേക്ക് കുറച്ച് തൈര് കൂടെ ചേർത്തിട്ട് നല്ല ഫൈൻ പേസ്റ്റായിട്ട് അങ്ങോട്ട് അരച്ചെടുക്കാം. ഞാനിവിടെ നന്നായിട്ട് നല്ല ഫൈൻ പേസ്റ്റായിട്ട് അരച്ചെടുത്തിട്ടുണ്ട്. അങ്ങനെ നമ്മുടെ അരപ്പ് ഇവിടെ റെഡിയായി കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് വേണ്ടത് കടുക് പൊട്ടിച്ചെടുക്കണം ഇതിലേക്ക് വേണ്ടിയിട്ട്. അതിന് വേണ്ടി ഞാനിവിടെ ഒരു ഒന്നര ടേബിൾ സ്പൂണോളം വെളിച്ചെണ്ണ ഒരു പാനിലോട്ട് ഒഴിച്ചിട്ടുണ്ട്. ഈ ഓയിലിലേക്ക് ഞാൻ അര ടീസ്പൂൺ കടുക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. കടുക് നന്നായിട്ട് പൊട്ടിത്തുടങ്ങിയിട്ടുണ്ട്. ഇനി ഞാൻ ഇതിലേക്ക് കുറച്ച് വറ്റൽമുളകും അതുപോലെ തന്നെ കുറച്ച് കറിവേപ്പിലയും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അങ്ങനെ കിച്ചടിയിലേക്ക് വറുത്തിടാനുള്ളത് റെഡിയായിട്ടുണ്ട്. ഇവിടെ ഞാൻ ഓൾറെഡി ഒരു പാത്രത്തിൽ കുറച്ച് തൈര് എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. ഏകദേശം അര കപ്പ് തൈര് എടുത്തിട്ടുണ്ട്. അധികം പുളിയില്ലാത്ത തൈരാണ് എടുത്തിട്ടുള്ളത്, എന്നാൽ ചെറിയ തോതിൽ പുളിയുള്ളതാണ്. ഇനി ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പാണ് ഞാൻ ചേർത്ത് കൊടുത്തിട്ടുള്ളത്. അടുത്തതായിട്ട് ഒരു കാൽ ടീസ്പൂൺ പഞ്ചസാര കൂടി നമുക്ക് ചേർത്ത് കൊടുക്കാം. പഞ്ചസാര നമ്മൾ ആഡ് ചെയ്യുമ്പോൾ ഈ പാവയ്ക്ക കിച്ചടിയുടെ പാവയ്ക്കയുടെ കയ്പ്പ് ചെറുതായിട്ടൊന്ന് കുറഞ്ഞ് കിട്ടും. അതുപോലെ തന്നെ കിച്ചടി നല്ല അടിപൊളി സ്വാദിലും വരും. ഞാൻ ചെറിയ തോതിലൊന്ന് മിക്സ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് ഓൾറെഡി റെഡിയാക്കി വെച്ചിട്ടുണ്ടായിരുന്ന അരപ്പാണ് ചേർത്ത് കൊടുക്കുന്നത്. ഇനി അതുകൂടെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. നല്ല ഫോഴ്സ് കൊടുത്തിട്ട് മിക്സ് ചെയ്യേണ്ട ആവശ്യമില്ല, അപ്പോൾ ഇത് ലൂസായി പോകും. അങ്ങനെ ഞാൻ ഉപ്പൊക്കെ ചെക്ക് ചെയ്തിട്ടുണ്ട്, ഓക്കെ ആണ്. ഇനി നമുക്ക് വറുത്ത് വെച്ചിട്ടുള്ള പാവയ്ക്ക ഇതിലോട്ട് ആഡ് ചെയ്ത് കൊടുക്കാം. കിച്ചടി സെർവ് ചെയ്യാനുള്ള ടൈം ആകുമ്പോൾ മാത്രം ഈ വറുത്ത് വെച്ചിരിക്കുന്ന പാവയ്ക്ക ഇതിലോട്ട് ആഡ് ചെയ്താൽ മതിയാകും. അല്ലെങ്കിൽ തൈരിൽ പാവയ്ക്ക കുതിർന്നിട്ട് വല്ലാണ്ടായിപ്പോകും. പാവയ്ക്കയുടെ ആ ഒരു ക്രിസ്പിനെസ് നിലനിർത്താൻ വേണ്ടിയിട്ടാണ് മെല്ലെ സെർവ് ചെയ്യുന്ന സമയത്ത് മാത്രം മിക്സ് ചെയ്ത് കൊടുക്കണമെന്ന് പറയുന്നത്. അങ്ങനെ നമ്മൾ ലാസ്റ്റ് സ്റ്റെപ്പിലോട്ട് എത്തിയിട്ടുണ്ട്. ലാസ്റ്റ് സ്റ്റെപ്പ് എന്ന് പറഞ്ഞാൽ നമ്മൾ വറുത്ത് വെച്ചിട്ടുള്ള കടുക്, വറ്റൽമുളക്, കറിവേപ്പില അതുകൂടെ ഇതിലേക്ക് ചേർത്ത് കൊടുക്കണം. അങ്ങനെ നമ്മുടെ pavaykka kichadi അടിപൊളിയായിട്ട് റെഡിയായിട്ടുണ്ട്. ഇനി നമുക്കിത് സെർവ് ചെയ്യാവുന്നതാണ്. എളുപ്പത്തിൽ തയ്യാറാക്കിയെടുക്കാൻ പറ്റുന്ന ഒരു onasadhya recipe തന്നെയാണ് pavaykka kichadi. ഈ ഓണത്തിന് എല്ലാവരും ഇങ്ങനെയൊരു കിച്ചടി തയ്യാറാക്കിയെടുക്കുമെന്ന് പ്രതീക്ഷിക്കുന്നു. വളരെ മിനിമം ഇൻഗ്രീഡിയൻസ് വെച്ചിട്ട് നമുക്ക് അടിപൊളിയായിട്ട് തന്നെ ഈ റെസിപ്പി ചെയ്തെടുക്കാവുന്നതാണ്. റെസിപ്പി ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. അതുപോലെ തന്നെ നിങ്ങളുടെ ഫീഡ്ബാക്ക്സ് കമൻസിലൂടെ അറിയിക്കണം. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ചാനൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കല്ലേ. Thanks for watching.